Welcome friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് PriceAction സീരീസിലെ 19-ാമത്തെ video ആണ്. അപ്പോൾ PriceAction series ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ലാസ്റ്റ് ഒരു വീഡിയോ പാർട്ടും കൂടിയുണ്ട്. PriceAction series 20-ാമത്തെ video. അതും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പ്രൈസ് ആക്ഷൻ്റെ വീഡിയോ സീരീസ് കംപ്ലീറ്റ്ലി നിർത്തുവാണ്. അതിനുശേഷം പുതിയ കണ്ടന്റ് നമുക്ക് തുടങ്ങാം. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും കമൻസ് ആണ് എൻ്റെ ഊർജ്ജം എന്ന് നമ്മൾ എപ്പോഴും പറഞ്ഞ എൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസ് ആണ്. കമൻസ് വരുന്നില്ലാത്തതുകൊണ്ടാണ് പതുക്കെ പതുക്കെ വീക്കിലി വീക്കിലി വീഡിയോ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോകൾ റിലീസ് ചെയ്യും. അത് നിങ്ങൾക്ക് തന്നെ ഒത്തിരിയധികം ഗുണപ്പെടുന്ന കാര്യമാണ്. Now let us come back to the chart. നമ്മൾ ചാർട്ട് കുറേ പുറകോട്ട് പോകാം. ഓക്കെ, ജൂൺ, ജൂലൈ. ഇപ്പം നമ്മൾ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് എന്നാണ്? ഫ്രൈഡേ 3 ഒക്ടോബറാണ്. സോ നമുക്ക് ആസ് പെർ സെബി റൂൾസ് കുറേ പുറകിലോട്ട് പോകാം. ഓൾ റൈറ്റ്, ഇപ്പം മാക്സിമം ചാർട്ട് നമുക്ക് 3 മിനിറ്റിൻ്റെ ഇവിടെ വെച്ച് കിട്ടും. സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് PriceAction എന്ന് പറയുന്നത് പ്രൈസിൻ്റെ movement with respect to the volume എങ്ങനെയാണ് അത് റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. All right, it is not a setup. ഈ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതോ അല്ലെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതോ ഇതൊരു ബൈ ചെയ്യാനോ സെൽ ചെയ്യാനോ ഉള്ള റെക്കമെൻഡേഷൻ അല്ല. ഇതൊരു educational purpose video മാത്രമാണ്. പ്രൈസിൻ്റെ ആക്ടിവിറ്റി നമുക്ക് എങ്ങനെ ചാർട്ടിൽ കറക്റ്റായിട്ട് സ്പോട്ട് ഔട്ട് ചെയ്യാം, എങ്ങനെയാണ് പ്രൈസിൻ്റെ റിവേഴ്സൽ മെക്കാനിസം വർക്ക് ചെയ്യുന്നത്, ഈ കാര്യങ്ങൾ. സി, സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഈ പ്രൈസ് എന്ന് പറയുന്നത് it's like a river, it has a current എന്ന് നമ്മൾ പറയത്തില്ലേ? ഒരു റിവറിന്റെ ആക്ടിവിറ്റി പോലെയാണ്. പ്രൈസ് താഴോട്ട് പോകുന്നു, മുകളിലോട്ട് പോകുന്നു. സോ എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ തന്നെ it is not a patternic movement. This is not about patterns, it is about volume. വോളിയത്തിനെ base ചെയ്തിട്ടാണ് കംപ്ലീറ്റ് പ്രൈസ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. Because നമുക്കിവിടെ രണ്ടേ രണ്ട് ആക്ടിവിറ്റി മാത്രമേ മാർക്കറ്റിലുള്ളൂ. അപ്പോൾ നമ്മുടെ videos ഇപ്പം Trading Secrets YouTube ചാനലിനകത്ത് 330ഓളം video already upload ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയ്ക്കകത്തെല്ലാം കാതലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെയർ are the masses, അല്ലേ? റീറ്റെയിലേഴ്സ് എവിടെയാണ്, റീറ്റെയിലേഴ്സിന്റെ സൈക്കോളജി എന്താണ്, റീറ്റെയിലേഴ്സിന്റെ ബിഹേവിയറൽ ആസ്പെക്ട് എങ്ങനെയാണ്, അപ്പം മാർക്കറ്റിനകത്ത് വരുന്ന മാനിപ്പുലേഷൻസ് എങ്ങനെയാണ്, എങ്ങനെയാണ് ബിഗ് ബോയുടെ ആക്ടിവിറ്റി വരുന്നത്, ബിഗ് ബോയ് എന്തിനാണ് അത് ചെയ്യുന്നത്, നമ്മളെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ടാണോ അത് ചെയ്യുന്നത്? അല്ല, they are providing you the liquidity to get into the transaction. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അല്ല നമ്മൾ മാർക്കറ്റിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമില്ല. You need to club the things, club the things. Club ചെയ്യുന്നത് എന്താണ്? നമ്മൾ എൻട്രി ചെയ്യാൻ പോകുന്ന മാർക്കറ്റിന്റെ ഏരിയ എന്ന് പറയുന്നത് ബിഗ് ബോയ് എന്താണോ ടാർഗറ്റ് ചെയ്യുന്നത്, you think about the big boy and do the activity like a big boy, then you can win in the stock market. അപ്പോൾ എങ്ങനെയാണത് പോസിബിൾ ആകുന്നത്? സോ ഇവിടെ എന്തെല്ലാം ആക്ടിവിറ്റിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടേ രണ്ട് ആക്ടിവിറ്റി മാത്രമേ ഉള്ളൂ. ഒന്ന്, exchange of quantities in relation to price, അല്ലെ? പ്രൈസിന്റെ മൂവ്മെന്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെ? അതിന്റെ ഒപ്പം തന്നെ പ്രൈസിന്റെ മൂവ്മെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറവായിട്ടും കൂടുതലായിട്ടും അല്ലെങ്കിൽ അതിന് ഈക്വലായിട്ട് ഒരു ട്രാൻസാക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ മാത്രമാണ് അവിടെ പ്രൈസിന്റെ ആക്ടിവിറ്റി വരുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ക്വാണ്ടിറ്റി എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നതിനൊപ്പം തന്നെ ഇവിടെ പ്രൈസിന്റെ മൂവ്മെന്റ് വരും. It is not about the number of quantities, അല്ലേ? ക്വാണ്ടിറ്റി എത്രമാത്രം കൂടുക കുറയുക എന്നുള്ളതല്ല. മേ ബി ഒരു പർട്ടിക്കുലർ പ്രൈസിൽ ഇവിടെ 2 മില്യൺ 3 മില്യൺ സ്റ്റോക്സ് ഇവിടെ ട്രേഡ് ചെയ്യപ്പെട്ടു എന്ന് വെച്ചാൽ അവിടെ പ്രൈസ് മൂവ്മെന്റ് നടക്കാം, നടക്കാതിരിക്കാം. മനസ്സിലായോ? അപ്പം അതിന്റെ ക്വാണ്ടിറ്റി എത്രമാത്രം വന്നു എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. പ്രൈസിന്റെ മൂവ്മെന്റ് വരുന്നുണ്ട്. സോ പ്രൈസിന്റെ മൂവ്മെന്റ് മാർക്കറ്റിൽ വരുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്രീവിയസ്ലി നടന്ന ക്വാണ്ടിറ്റീസിന്റെ അക്യുമുലേഷൻ നടന്നതിനകത്ത് അതിനകത്തെ പ്രൈസിന്റെ മാർക്കറ്റിലെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു പ്രീമിയം റേഞ്ചിലാണ് പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ മാർക്കറ്റിന് അതിന്റെ ആ പ്രീമിയം റേഞ്ചിൽ നിന്നും മാർക്കറ്റിനെ ഡിസ്കൗണ്ട് ചെയ്യേണ്ടതായിട്ടുള്ള ആക്ടിവിറ്റി ഉണ്ട്. അതെന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ the big boy our liquidity നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുമ്പോൾ there is an opportunity cost എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് നമ്മുടെ previous lesson price action series 15 ഞാൻ കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രൈസ് ആക്ഷൻ സീരീസിന്റെ ഒരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. അതിനകത്ത് 1 തൊട്ട് 15 വരെയുള്ള വീഡിയോയ്ക്കകത്ത് നിങ്ങൾ കണ്ടുവരുമ്പോൾ പ്രൈസിന്റെ ആക്ടിവിറ്റി എങ്ങനെയാണ് മാർക്കറ്റിൽ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതാണ് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Now again നമ്മൾ ഈ ലെസണിലും പഠിക്കാൻ പോകുന്നത് പ്രൈസ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, എവിടെയാണ് the possible പ്രൈസിന്റെ റിവേഴ്സൽ വരാനുള്ള പോസിബിലിറ്റി എവിടെയാണെന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. സോ പ്രൈസിന്റെ പോസിബിലിറ്റി വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, see, when there is a fear in the market, all right, മാർക്കറ്റിൽ ഫിയർ എപ്പോഴാണോ വരുന്നത്, സെല്ലിംഗ് will happen, right? അപ്പൊ selling will happen. Fear red കളറിൽ ഇവിടെ വന്നതുകൊണ്ട് അവിടെ ഫിയർ ആയിരുന്നുണ്ടോ? ഇല്ല. ഒരു റേഞ്ച് വിട്ട് പ്രൈസ് താഴോട്ട് വരുമ്പോൾ അവിടെ ഫിയർ വരുന്നു എന്നുള്ളതാണ്. സപ്പോസ് ഇവിടെ നിന്ന് പ്രൈസ് താഴോട്ട് വരുമ്പോൾ വേറെ ഒരു റേഞ്ചിലും അല്ല പ്രൈസിന്റെ ആക്ടിവിറ്റി ഇവിടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അല്ലാത്ത, അങ്ങനെ അല്ലാത്ത, ഒന്നും അല്ലാത്ത ഒരു ഏരിയയിൽ ഒരു ലിക്വിഡേഷനോ ഒരു പ്രൈസ് മൂവ്മെന്റോ ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരു ഏരിയയിൽ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്വാണ്ടിറ്റി ഇൻക്രീസ് ചെയ്യുവാണെങ്കിൽ that means there is a fear in the market. When everybody is at fear, you start buying. That's activity. Buy ചെയ്യാനുള്ള സെല് ചെയ്യാനുള്ള റെക്കമെൻഡേഷൻ അല്ല. I am telling you, this is about understanding market. മാർക്കറ്റിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. ഫിയർ വരുമ്പോൾ, when see, even Warren Buffett എന്താണ് പറഞ്ഞിരിക്കുന്നത്? എല്ലാവരും ഫിയറിലായിരിക്കുമ്പോൾ അപ്പോൾ ആരാണോ ആ ഫിയറിന്റെ കൂട്ടത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കൂടുന്നത്, he will be a successful person. അതാണ് ഇൻവെസ്റ്റ്മെന്റിന്റെ കാതലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. But it is a difficult process to get into the trade when everybody is at fear. എല്ലാവരും ഫിയറിലായിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ആ ഒരു ട്രേഡിൽ കയറുക എന്നുള്ളതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ ആ ഫിയറിൽ നമ്മൾ എങ്ങനെ ട്രേഡ് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ഇനി ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന കാര്യം. ഇതൊരു trade setup അല്ല. This is about understanding market, this is about understanding price mechanism, this is about price rhythm. പ്രൈസിന്റെ rhythm, ഈ ഫ്ലോ ഇല്ലേ, ഈ ഫ്ലോ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. It is not about text book repeated strategies of എന്താണ് നമ്മളുടെ പാറ്റേണിക് മൂവ്മെന്റ്, അതല്ല. ഓൾറൈറ്റ്, അപ്പൊ അത് ആദ്യം തന്നെ മനസ്സിലാക്കാം.
Now fear ഉണ്ടോ ഇല്ലയോ? ദാറ്റ്സ് ആദ്യത്തെ ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിക്കേണ്ട കാര്യം. ഇഫ് ഇതൊരു ഫിയർ ആണോ അല്ലയോ? This is not fear, because ഈ ക്യാൻഡിൽ വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് എവിടെയാണ്? ഒരു റേഞ്ചിനകത്ത് തന്നെയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിയർ വരണമെങ്കിൽ എന്താണ്? ആ റേഞ്ചിൽ നിന്നും പ്രൈസ് എക്സ്ട്രീംലി അപ്പർ സൈഡിലോ ഡൗൺ സൈഡിലോ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഫിയർ തുടങ്ങുന്നത്. അല്ലെങ്കിൽ എവിടെയാണ് ഫിയർ തുടങ്ങുന്നത്? Nobody will fear, right? നമ്മൾ ഇവിടെ നിന്ന് ഒരു ബൈ ചെയ്തു, ഓക്കെ, രണ്ട് ക്യാൻഡിൽ താഴെ പോയി. Who will fear? Nobody will fear, right? നമ്മളൊരു പ്രൊഫഷണൽ ട്രേഡിംഗ് ആറ്റിറ്റ്യൂഡിൽ ഇരിക്കുമ്പോൾ you will not fear, because price is still in this range. You know that after three candle maybe one candle will come up, I will exit എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡുമായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ എവിടെയാണ് ഫിയറിന്റെ ആവശ്യം? ഫിയറിന്റെ ആവശ്യമില്ല, right? So fear generates. When is the fear generated? Fear എപ്പോഴാണ് മാർക്കറ്റിൽ ജനറേറ്റ് ചെയ്യുന്നത്? ഫിയർ ജനറേറ്റ് ചെയ്യുന്ന ഒരൊറ്റ കാര്യത്തിലേ ഉള്ളൂ, when it is trading out of the range. Fear വരും, വന്നിരിക്കും, വരുത്തിയിരിക്കും, and everybody will be out. മറ്റേ ജഗതി പറയുന്നത് കംപ്ലീറ്റ്ലി ഔട്ട്. ഓൾ റൈറ്റ്, ഒരു ഇൻട്രസ്റ്റിംഗ് ആകാൻ വേണ്ടി ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, നോ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഫിയർ വന്നു, ഓൾമോസ്റ്റ് ഫിയർ is fear ആയിക്കൊണ്ടിരിക്കുന്നു, അല്ലേ? അപ്പോൾ ഇനി നമ്മൾ നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫിയർ വന്നു കഴിയുമ്പോഴാണ് സെല്ലിംഗ് ക്ലൈമാക്സ് ജനറേറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. Fear once a fear is generated, selling climax will be automatically developed. അപ്പോൾ സെല്ലിംഗ് ക്ലൈമാക്സ് ഡെവലപ്പ് ചെയ്യുമ്പോൾ you can see ഇങ്ങനെ കണ്ടമാനം ക്യാൻഡിൽസ് താഴോട്ട് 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 വന്നുകൊണ്ടിരിക്കുന്നു, പ്രൈസ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നു, അതിനൊപ്പം തന്നെ വോളിയം ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. So fear is developed, selling climax is created, അല്ലെ? രണ്ട് രീതിയിലുള്ള ആക്ടിവിറ്റി അവിടെ കോറിലേറ്റ് ചെയ്ത് കഴിഞ്ഞു, ഓൾറെഡി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറയുന്നതിന് now you have a different meaning, അല്ലേ? നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന സെല്ലിംഗ് ക്ലൈമാക്സിന് ഒരു ഡിഫറെന്റ് ഡയമെൻഷൻ ഇപ്പോൾ കൊടുത്തു. ആ കൊടുത്തിരിക്കുന്ന ഡയമെൻഷൻ കുറച്ചുകൂടെ നിങ്ങളുടെ മനസ്സിലേക്ക് ഈ സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറയുന്ന കൺസെപ്റ്റ് കയറി വന്നോ ഇല്ലയോ? കയറി വന്നു. എങ്ങനെയാണ് കയറി വന്നിരിക്കുന്നത്? Fear is developed when price is trading at a no man's land. മനസ്സിലായോ? ഒരു ആൾക്കാരും ഇല്ലാത്ത ഏരിയയിൽ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ fear will be developed, volume will be increased. If volume increase ചെയ്യുന്നുണ്ടെങ്കിൽ that means അവിടെ വോളിയം ഇൻക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫിയർ തുടങ്ങി എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. വോളിയം ഇൻക്രീസ് ചെയ്യുന്നത് നോമാൻസ് ലാൻഡിലാണ് പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ, നോമാൻസ് ലാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു നോമാൻസ് ലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന് പറയുന്നത്? അതായത് അവിടെ ഒരാളും ഇല്ല എന്ന് പറയുന്നത്. അപ്പം ഇവിടം വരെ ആൾക്കാരുണ്ട്, റൈറ്റ്? ഇവിടം വരെ ആൾക്കാരുണ്ട്, somebody will be there. So price ഇതിന് ബോട്ടം ട്രേഡ് ചെയ്യുമ്പോഴാണ് നോമാൻസ് ലാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് ബോട്ടം പ്രൈസ് ഈ ഒരു ആക്ടിവിറ്റിക്കകത്ത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വോളിയം ഇൻക്രീസ് ചെയ്യുവാണെങ്കിൽ definitely it is a selling climax, definitely price is trading at no man's land, definitely fear is generated. Three activities in a row, അല്ലേ? നമ്മൾ പറയുന്നല്ലേ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ three activities in a row, ഒരു റോയിൽ മൂന്ന് activities completed. Now you understand fear.
ഇത്രയും കാര്യം പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ എന്താണ് ഫിയർ എന്നുള്ളത്. അപ്പോൾ പ്രൈസിന്റെ ആക്ടിവിറ്റി എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്, റൈറ്റ്? ഇനിയാണ് ഇതിന്റെ ആക്ടിവിറ്റി റിയൽ സെൻസിലേക്ക് നമ്മൾ വരാൻ പോകുന്നത്. Now selling climax create ചെയ്യപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ that means you know that is a selling climax. Everybody knows that it is a selling climax, right? Everybody knows that it is fear is developed, അല്ലേ? എല്ലാവർക്കും അറിയാം ഫിയർ ഡെവലപ്പ് ചെയ്തു, സെല്ലിംഗ് ക്ലൈമാക്സ് ക്രിയേറ്റ് ചെയ്തു, പ്രൈസ് ട്രേഡിംഗ് നോമാൻസ് ലാൻഡിലാണ്. ഓൾ റൈറ്റ്, എല്ലാം എല്ലാവർക്കും പിടികിട്ടി, ചാർട്ടിൽ നോക്കുമ്പോൾ കാണുന്നതാണ്, അല്ലേ? സോ ഇനിയാണ് മാർക്കറ്റിന്റെ റിയൽ നേച്ചർ പുറത്തു വരാൻ പോകുന്നത്. എങ്ങനെയാണ് മാർക്കറ്റിന്റെ റിയൽ നേച്ചർ പുറത്തു വരാൻ പോകുന്നത്? സോ ലിക്വിഡിറ്റിക്ക് വേണ്ടിയിട്ട് പ്രൈസ് റേഞ്ചിങ്ങോ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ നാച്ചുറലി അവിടെ ബയേഴ്സ് വരും, അപ്പിയർ ചെയ്യും, അല്ലേ? ബയേഴ്സ് അപ്പിയർ ചെയ്യുമ്പോൾ you should not be looking at the volume. Buyer അവിടെ എന്തെങ്കിലും കാണിക്കട്ടെ. ബയർ വരുമ്പം പ്രൈസ് അങ്ങോട്ട് മുകളിലേക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റും നമുക്ക്. ഇവിടെ പ്രൈസ് ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും, റൈറ്റ്? പ്രൈസ് ഇവിടെ നിന്ന് മുകളിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഓൾ റൈറ്റ്, നമ്മൾ അന്നേരം ഈ വോളിയത്തെ ഇവിടെ ഫോക്കസ് ചെയ്യേണ്ട. No, you should not be looking at the volume. Buyer എന്തെങ്കിലും കാണിക്കട്ടെ. നമ്മുടെ വോളിയത്തിന്റെ ഏരിയ എന്ന് പറയുന്നത് you will be focusing only on one area. അത് ഞാൻ പറഞ്ഞുതരാം എവിടെയാണെന്നുള്ളത്. ഓൾ റൈറ്റ്, അപ്പോൾ ബയർ വരുമ്പോൾ നമ്മൾ നോക്കുന്നത്, നമ്മൾ എല്ലാ വോളിയത്തേലും ഫോക്കസ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വോളിയം അല്ല, ചാർട്ട് തന്നെ റീഡിങ് നമുക്ക് തന്നെ ഇതായി പോകും, അല്ലേ? നമ്മളൊരു ക്രേസി ആയി പോകും, കംപ്ലീറ്റ്ലി നമുക്ക് ഫോക്കസ് ഇല്ലാതെ പോകും. അപ്പോൾ നമ്മൾ സെർട്ടൺ തിങ്സ് മാത്രമേ, സി സ്മോൾ തിങ്സ് ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ആ സ്മോൾ തിങ്സിനെ എങ്ങനെ നമ്മൾ അതിനെ ആ ഒരു രീതിയിൽ മാത്രം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ഈ ചാർട്ടിന്റെ ആക്ടിവിറ്റി കണ്ടുപിടിക്കാം എന്നുള്ളത് ഇരിക്കുക, ഇപ്പം മനസ്സിലാക്കിയെടുക്കുക. ഇതാണ് ഇതിനകത്തെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ബയേഴ്സ് വരുന്നു, നമ്മൾ വോളിയം നോക്കുന്നില്ല, നോ പ്രോബ്ലം. പിന്നെയും ബയേഴ്സ് വരുന്നു, വോളിയം നോക്കുന്നില്ല, നോ പ്രോബ്ലം. പിന്നെയും ബയേഴ്സ് വരുന്നു, വോളിയം നോക്കുന്നില്ല, നോ പ്രോബ്ലം. എന്താണ് പ്രോബ്ലം? ഒരു പ്രോബ്ലം ഇല്ല. We are all waiting Charlie, we are all waiting, അല്ലേ? ഇപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? You need to see price മുകളിലേക്ക്, അതായത് പ്രൈസ് ബയർ വന്നു കഴിയുമ്പോഴത്തേനും എന്താണ് ചെയ്യേണ്ടത്? ഈ വന്നിരിക്കുന്ന ബയറിനെ ഡിസ്കൗണ്ട് ചെയ്യും മാർക്കറ്റ് 100%. സോ ഇവിടെ സെല്ലിംഗ് ക്ലൈമാക്സ് ഉണ്ടെങ്കിലും ആ സെല്ലിംഗ് ക്ലൈമാക്സിനെയും മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്തിരിക്കും. അപ്പൊ അങ്ങനെ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ what is the basic feature? Basic feature എന്തായിരിക്കണം മാർക്കറ്റിന്റെ? അപ്പൊ അതാണ് നോക്കുന്നത്. അപ്പൊ ഇവിടെ ബയർ വന്നു, റൈറ്റ്? ഇവിടെ നിന്ന് ബയർ വന്നു, ഇവിടെയെല്ലാം ബയർ വന്നു, ഓൾ റൈറ്റ്. ഈ ബയർ വന്നു. ഈ ബയർ വന്നു കഴിയുമ്പം ഈ ബയറിനെ മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്തിരിക്കും, റൈറ്റ്? ഈ ബയറിനെ മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്തിരിക്കും. അപ്പോൾ അങ്ങനെ മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ നോക്കേണ്ടത് എന്ന് പറയുന്നത്? അങ്ങനെ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഈ ക്യാൻഡിൽ എങ്ങനെയാണ് വരുന്നത്? നമ്മളുടെ ഫേമസ് IIO selling, അല്ലേ? IIO selling. So ഇത് ഡിസ്കൗണ്ട് ചെയ്തു, IIO selling.
ക്വാണ്ടിറ്റി ഇൻക്രീസ് ചെയ്തോ ഇല്ലയോ? ക്വാണ്ടിറ്റി ഇൻക്രീസ് ചെയ്തു. എവിടെയാണ് മാർക്കറ്റ്? ഇവിടെ നമ്മുടെ സെല്ലിംഗ് ക്ലൈമാക്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഇവിടെയായിരുന്നു സെല്ലിംഗ് ക്ലൈമാക്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരുന്നത് അല്ലേ? ഇതല്ലേ ലാസ്റ്റ് പോയിന്റ് സെല്ലിംഗ് ക്ലൈമാക്സിന്റെ? Because ഇവിടെ വോളിയം ഇൻക്രീസ് ചെയ്യുന്നുണ്ടല്ലോ. സി, ഇവിടെ വോളിയം ഇൻക്രീസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ വോളിയം ഇൻക്രീസ് ചെയ്തപ്പോൾ ഫിയർ ഡെവലപ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പം ഈ പ്രീവിയസ്ലി വന്നിരിക്കുന്ന സെല്ലിംഗ് ക്ലൈമാക്സ് ഡെവലപ്പ് ചെയ്തിട്ട് ഇത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട്. സോ ബയർ ഷോ അപ്പ് ചെയ്തോ? മുകളിലേക്കുള്ള രീതിയിൽ ബയർ ഷോ അപ്പ് ചെയ്തോ? മുകളിലേക്ക് പോകുന്ന രീതിയിൽ ബയർ കാണിച്ചു. ഓക്കെ, ആ വന്നിരിക്കുന്ന ബയറിനെ കംപ്ലീറ്റ്ലി ഇപ്പം ഈ മൂവ്മെന്റിൽ ഡെവലപ്പ് ഇത് ചെയ്തോ? ചെയ്തു. അപ്പൊ അങ്ങനെ ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വോളിയം ഇൻക്രീസ് ചെയ്തോ ഇല്ലയോ എന്ന് മാത്രം നോക്കുക. അങ്ങനെ വോളിയം ഇൻക്രീസ് ചെയ്താൽ that means selling climax is discounted again, number one. Number two, all the buyers who participated during this move, അല്ലെ, ഈ ഒരു മൂവില് ഏതെല്ലാം ബയേഴ്സ് ആണോ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത് അവർ മുഴുവനും ഡിസ്കൗണ്ട് ചെയ്ത് കളഞ്ഞു, റൈറ്റ്? അവർ മുഴുവൻ ഡിസ്കൗണ്ട് ചെയ്ത് കളഞ്ഞു എന്ന് പറയുമ്പോഴത്തേനും ഇവിടെ ഈ വോളിയം ഈ പ്രൈസ് താഴോട്ട് വരുമ്പോൾ വോളിയം പോപ്പ് ഔട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർ മൊത്തം എക്സിറ്റ് ആയി എന്നുള്ളതാണ് അതിന്റെ അർത്ഥം, റൈറ്റ്? Now price എങ്ങോട്ട് പോകും പറ. ഇപ്പൊ പ്രൈസ് ആ ഒരു മൂവ്മെന്റിലാണ് പ്രൈസ് നിൽക്കുന്നതെങ്കിൽ പ്രൈസ് എങ്ങോട്ട് പോകും? പ്രൈസ് ഇവിടുത്തെ ആക്ടിവിറ്റി കഴിഞ്ഞു. You understand? ഈ ഒരു ഏരിയയിലെ ആക്ടിവിറ്റി കഴിഞ്ഞു. അപ്പൊ പ്രൈസ് എങ്ങോട്ട് പോകും? പ്രൈസ് മുകളിലോട്ട് പോകും. അതാണ് ഇപ്പൊ കണ്ടോണ്ടിരുന്നത്. പ്രൈസ് മുകളിൽ നിന്ന് താഴോട്ട് വരും. പിന്നെ അല്ലെങ്കിൽ പല പല ജിമ്മിക്കുകൾ ഇവിടെ കാണിച്ചോണ്ടിരിക്കും, മനസ്സിലായോ? അപ്പം മുകളിൽ നിന്ന് താഴേക്ക് വന്നാലും താഴെ നിന്ന് മുകളിലോട്ട് പോയാലും it is നമ്മളുടെ ഒരു ഏരിയ അല്ല അത്, right? But you understand the dynamics. നമ്മളുടെ ഏരിയ അല്ല. അപ്പൊ നമുക്ക് എൻട്രി എടുക്കാനുള്ള ഏരിയ ഉണ്ട്. So where will you get into? That's a problem. അപ്പൊ ഇപ്പൊ ഇവിടെ ചോദിക്കും, ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ ഇവിടെ വന്നില്ലല്ലോ, പക്ഷേ ഇവിടെ വോളിയം ഇൻക്രീസ് ചെയ്യപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ പ്രൈസ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ചെയ്തിട്ട് താഴോട്ട് വരുന്നു. അപ്പോൾ ഇവിടെ ഡിസ്കൗണ്ട് ചെയ്യാതെ എന്തുകൊണ്ട് പ്രൈസ് അങ്ങോട്ട് പോയി എന്നൊരു ചോദ്യം നിങ്ങൾ ഓരോരുത്തരുടെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പം വന്നു കഴിഞ്ഞു അല്ലേ? സോ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഏറ്റവും വലിയ മണ്ടത്തരം എന്നാണ് ഞാൻ പറയുന്നത്. മാർക്കറ്റിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കരുത്. എന്തുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ ചോദിക്കരുത് എന്ന് പറയുന്നതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം, നമ്മൾ മാർക്കറ്റിനെ സോൾവ് ചെയ്യാനിരിക്കുകയാണോ ഇതിന്റെ മുന്നിൽ, അതോ മാർക്കറ്റിന്റെ ഈ പസിൽ കംപ്ലീറ്റ്ലി സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ഇരിക്കുന്നത്? Or are you sitting as a trader? What is the job of a trader? You are getting here, right? You are getting here, exiting here, finish. Or you get here, exit here. ഇതാണ് നമ്മളുടെ ജോബ് എന്ന് പറയുന്നത് അല്ലെ? അപ്പം മാർക്കറ്റിന്റെ കംപ്ലീറ്റ്ലി ഉള്ള പസിലിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്? ഒരിക്കലുമല്ല. അപ്പൊ അങ്ങനത്തെ ചോദ്യങ്ങൾ ഒരിക്കലും ചോദിക്കരുത്. എന്തുകൊണ്ട് ഈ ക്യാൻഡിൽ ഇവിടെ വന്നില്ല? ആ ക്യാൻഡിലിന് അവിടെ വരണമെന്ന് അന്നേരം തോന്നില്ല, അതുകൊണ്ട് വന്നില്ല, അത്ര തന്നെ. You understand? Okay, അപ്പൊ അത് ഞാനൊരു ഇതായിട്ട് പറഞ്ഞതേ ഉള്ളൂ, സിമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, now ഇനിയിപ്പോ നമ്മൾ നോക്കുമ്പോൾ മാർക്കറ്റിന്റെ ആക്ടിവിറ്റിക്കകത്ത് നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകണം, ക്യാൻഡിൽസ് സെല്ലിംഗ് ക്ലൈമാക്സിന്റെ അടുത്ത് വരുമ്പോഴും അതുപോലെ തന്നെ ഈ ഇതുപോലെ ബയേഴ്സ് വന്നിട്ട് ആ ബയേഴ്സിനെ ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് മാത്രം നമുക്ക് എൻട്രി മതി, റൈറ്റ്? ഇതാണ് നമ്മളുടെ ഐഡിയ എന്ന് പറയുന്നത്. നൗ ഇത് നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്ത് കളയാം. സോ ഇനി ബെയർ ചാർട്ടിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേനും സി പ്രൈസ് എവിടെയാണ് ട്രേഡ് ചെയ്യുന്നത്? പ്രൈസ് എവിടെയാണ് ഇവിടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ നിന്ന് നോക്കുമ്പോൾ നോ മാൻസ് ലാൻഡിലാണ് ഇവിടെ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ട്രേഡ് ചെയ്തോട്ടെ, ബട്ട് ഇവിടെ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് do you have any contextual understanding about the market? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇവിടെ എൻട്രി എടുത്തു, കുഴപ്പമില്ല. ഇല്ലേ? ഇല്ലെങ്കിൽ പഠിക്കണം. That's it, that's what I am teaching you, അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മൾ പഠിക്കണം എന്ന് പറയുമ്പോൾ ഒരു കണ്ടക്ച്വൽ റെഫറൻസോട് കൂടി വേണം നമ്മൾ മാർക്കറ്റിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കണ്ടക്ച്വൽ റെഫറൻസ് എന്ന് പറയുന്നത് ഡേറ്റയാണ്. ഈ ഡേറ്റ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ മാർക്കറ്റിൽ എവിടെയെല്ലാം റിപ്പീറ്റഡ്ലി ഹാപ്പൻ ചെയ്യുന്നുണ്ട് എന്ന് നോക്കുക. അത് എന്നിട്ട് നമുക്ക് ഫീസിബിൾ ആണെങ്കിൽ you follow it, otherwise you don't follow it, right? ഇതാണ് ഐഡിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ എല്ലാ മൂവ്മെന്റിനെയും സോൾവ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ you can never trade and you don't know what you are doing. Small things, അതായത് ചെറിയ കാര്യങ്ങൾ ചെറുതായിട്ട് തന്നെ നമ്മൾ അതിനെ മനസ്സിലാക്കി ചെറുതായിട്ട് തന്നെ സോൾവ് ചെയ്തിട്ട് ആ ചെറിയ പോർഷൻ സോൾവ് ചെയ്തത് കണ്ടുപിടിച്ചത് നമുക്കൊരു എന്നാ പറയുന്നത് ഒരു എനർജി തരുന്നുണ്ടെങ്കിൽ that is your setup. Understand? അപ്പം ഇതൊക്കെ എന്തിനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ചോദിക്കും, ഇതിന് ഈ സെറ്റപ്പ് അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചാൽ പോരെന്ന്. പോരാ, because it's about human psychology, it's about your behaviour, it has to be corrected. നിങ്ങളുടെ ഹ്യൂമൻ ബിഹേവിയർ കറക്റ്റ് ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അത് കറക്റ്റ് ചെയ്യാതെ എന്തോരം പറഞ്ഞാലും ഇത് മനസ്സിലാകത്തില്ല. അതാണ് ഇതിനകത്തെ കാര്യം. അപ്പോൾ പ്രൈസ് താഴോട്ട് വരുമ്പം price is trading at no man's land, buyer is showing up, price is pulling down. So ഇവിടെ വന്നുകൊണ്ടിരിക്കുമ്പം വോളിയം ഇൻക്രീസ് ചെയ്യുന്നുണ്ടോ? ഇല്ല. എങ്കിൽ പോലും പ്രൈസ് മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പ്രൈസ് മുകളിലോട്ട് പോകുമ്പം ഇവിടെ നമുക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല, അല്ലെ? ഇവിടെ വേറെ ഒത്തിരി എൻട്രി സെനാരിയോസ് ഉണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് പറഞ്ഞുതരാം. എനിവേ, ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിനകത്ത് മാത്രം ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓൾറൈറ്റ്. അപ്പോൾ പ്രൈസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. സെല്ലിംഗ് ക്ലൈമാക്സ് ആയിരുന്നോ ഇത്? അല്ല. അതിന് ബോട്ടം, അതിനും ഇവിടെ ഈ സെല്ലിംഗ് ക്ലൈമാക്സിന് ശേഷം അതിനുശേഷം മാർക്കറ്റ് പ്രൈസ് വീണ്ടും താഴെ വരുന്നുണ്ട്. അപ്പം ഇവിടെ വന്നുകൊണ്ടിരിക്കുമ്പം ഇവിടെ ഒരു ഫിയർ ഫാക്ടർ വന്നുകൊണ്ടിരിക്കുന്നു, റൈറ്റ്? ഫിയർ ഫാക്ടർ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു സെല്ലിംഗ് ക്ലൈമാക്സ് പോലെ വോളിയം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, സെല്ലിംഗ് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത മൂവ്മെന്റിൽ പ്രൈസ് നേരെ വന്ന് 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 താഴെ വന്നിട്ട് ഇതിന് താഴെ ട്രേഡ് ചെയ്യുന്നു. അപ്പോഴും നമ്മൾ നോക്കുമ്പം പ്രൈസ് ഒരു നോമാൻസ് ലാൻഡിലാണോ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? Look at this or this, അല്ലേ? പ്രൈസ് ഇവിടെ വന്ന് ട്രേഡ് ചെയ്യുമ്പം ഒരു നോമാൻസ് ലാൻഡിലാണോ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സോ ഇനിത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇവിടെ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ ഇങ്ങനെ ഇറങ്ങി വന്ന് നിൽക്കുന്നു. ഇങ്ങനെയാണ് നിൽക്കുന്നത്. നമ്മൾ രാവിലെ കാണുന്ന ക്യാൻഡിൽ അതാണ്, അല്ലേ? അത് രാവിലെ വന്ന് നോക്കുമ്പോൾ ഇതാണ്ട് ഒരു വലിയ നീട്ടമുള്ള ക്യാൻഡിൽ അയ്യോ സെല്ലിങ്ങുമായിട്ട് ഇറങ്ങി വരുന്നു. നമ്മളവിടെ വിറച്ച് തരിച്ച് നിൽക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അല്ലേ? ഒരു പിഞ്ചു കുട്ടിയെ പോലെ ചാർട്ടിലേക്ക് നോക്കി നമ്മളിങ്ങനെ നിൽക്കുകയാണ്. You don't know what, നമുക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്നുള്ളത്, അല്ലേ?
അപ്പൊ നമ്മളിങ്ങനെ നോക്കുമ്പം കണ്ടക്ച്വൽ റെഫറൻസ് ഫോം ചെയ്യുന്നതിന്റെ ഒരു എന്നാ പറയുക, ബിഹേവിയറൽ ഫ്ലോ നമ്മൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പം എങ്ങനെയാണ് പ്രൈസ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുമ്പോൾ വോളിയം ഇൻക്രീസ് ചെയ്തോ ഇല്ലയോ? ഇൻക്രീസ് ചെയ്തു. സോ എന്തുകൊണ്ടാണ് ഈ സെല്ലിംഗ് ക്ലൈമാക്സ് ഓർ ഈ സെല്ലിംഗ് ക്ലൈമാക്സ് ഓർ ഈ സെല്ലിംഗ് ക്ലൈമാക്സ് ഓർ ഈ സെല്ലിംഗ്, ഇവിടെ സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറയുമ്പോഴത്തേന് ഈ സെല്ലിംഗ് ക്ലൈമാക്സ്, റൈറ്റ് അല്ലെ, എല്ലാം ഡിസ്കൗണ്ട് ചെയ്ത് ഒരു മാർക്കറ്റ് ഒരു മൂവ്മെന്റ് വന്ന് നിൽക്കുമ്പോൾ വോളിയം ഇൻക്രീസ് ചെയ്യുമ്പോൾ will you be getting an opportunity here, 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 എവിടെ വരുമെങ്കിലും. Okay, price is reversing, right? Price is reversing. ഇത്രയും വരുന്നുണ്ട് തിരിച്ച്, അതിനുശേഷം പിന്നെയും താഴോട്ട് വരുന്നു. പ്രൈസ് is reversing വരുന്നുണ്ടോ ഇല്ലയോ? വരുന്നുണ്ട്. സോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ ഓൾറെഡി 25 മിനിറ്റോളായി. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ബേസിക്കലി ടു സമറൈസ് എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? സെല്ലിംഗ് ക്ലൈമാക്സ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ വന്നിരിക്കുന്ന സെല്ലിംഗ് ക്ലൈമാക്സിന് എപ്പോഴാണോ പ്രൈസ് ലിക്വിഡേറ്റ് ചെയ്യുന്നത് with increased volume, it's an opportunity. അത് മാത്രം മതിയോ? അത് മാത്രം പോരാ. പിന്നെ എന്താണ് കാണേണ്ടത്? പിന്നെ കാണേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ you need to see buyer, real buyer appear ചെയ്യുന്നത് കാണണം, അല്ലേ? ഈ ബയേഴ്സ് ഇവിടെ എല്ലാം ബൈ ചെയ്യുന്ന എല്ലാം നമുക്ക് ഇതുപോലെ വലിയ വലിയ ക്യാൻഡിൽസും കുഞ്ഞു ക്യാൻഡിൽസും എല്ലാം ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം. ബയേഴ്സ് വരുന്നത് നമുക്ക് അവിടെ കണ്ടോണ്ടിരിക്കണം. ആ വന്നുകൊണ്ടിരിക്കുന്ന ബയേഴ്സിനെ ഈ ഗ്രീൻ ക്യാൻഡിൽ അപ്പർ സൈഡിലേക്ക് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് പോകുന്നതിനെ നമ്മൾ ബയേഴ്സ് എന്ന് ചുമ്മാ കൂട്ടുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് കാണാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിനെ ബയേഴ്സ് എന്ന് വിളിക്കുന്നതെന്നുള്ളത് it is not actually ഒരു ബൈങ് എന്നൊന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇതൊരു ക്യാൻഡിൽസ്റ്റിക് ഫോർമേഷൻ ആണ് എന്ന് മാത്രമേ ഉള്ളൂ. പ്രൈസിന്റെ മൊമെന്റം അപ്പർ സൈഡിലേക്ക് പോയി ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് മുകളിലേക്ക് മുകളിലേക്ക് ട്രേഡ് ചെയ്ത് കയറുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം പ്രൈസ് കൂടുതലും ആൾക്കാർ ബൈ ചെയ്ത് ബൈ ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നു മുകളിലേക്ക് മുകളിലേക്ക്, അല്ലേ? അപ്പൊ അങ്ങനെ ബൈ ചെയ്യുന്നതുകൊണ്ട് ഒരു ബയേഴ്സ് വന്നു എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഈ ബൈയിങ് സൈഡിലേക്ക് വരുമ്പോഴത്തേനും നമ്മൾ അതിന്റെ വോളിയത്തെ നമ്മൾ നോക്കണ്ട, പ്രൈസിന്റെ മൊമെന്റം അപ്പർ സൈഡിലേക്കാണ്. അപ്പൊ നാച്ചുറലി ബൈ ചെയ്ത് മുകളിലോട്ട് പോകുന്നവർ എപ്പോഴും ബൈയിങ് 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 ചെയ്ത് മുകളിലേക്ക് വരുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ആവറേജ് കോസ്റ്റ് എപ്പോഴും മുകളിലോട്ട് മുകളിലോട്ടായിരിക്കും, താഴോട്ട് താഴോട്ടായിരിക്കത്തില്ല. Because price മുകളിലോട്ട് മുകളിലോട്ട് പോകുമ്പോൾ ആരെങ്കിലും പ്രൈസ് ആവറേജ് ചെയ്യുവോ, ബൈ ചെയ്യുവോ, പിന്നെയും ബൈ ചെയ്യുവോ, പിന്നെയും പൊസിഷൻ അക്യുമുലേറ്റ് ചെയ്യുവോ ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസിന്റെ ആവറേജ് പ്രൈസ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഈ റീറ്റെയിലേഴ്സ് അക്യുമുലേറ്റ് ചെയ്യുന്ന പ്രൈസിന്റെ ആവറേജിങ് പൊസിഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഹയർ സൈഡിലേക്കായിരിക്കും, അല്ലേ? അപ്പൊ ആ ഹയർ സൈഡിലേക്ക് വരുന്ന അക്യുമുലേഷന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഹയർ സൈഡിലേക്കായിരിക്കും. അപ്പൊ ആ ഹയർ സൈഡിലേക്കുള്ള പ്രൈസ് ഇങ്ങനെ ബയർ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് മാത്രം നോക്കിയാൽ മതി. അത് അവിടെ വന്നോട്ടെ. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് പ്രീവിയസ്ലി വന്നിരിക്കുന്ന സെല്ലിംഗ് ക്ലൈമാക്സ് എവിടെയാണ്? That is more important. അതാണ് ലാസ്റ്റ് ഏരിയ ടു ലിക്വിഡേറ്റ് എന്ന് പറയുന്നത്, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് മാത്രമേ ഉള്ളെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ നോക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. പ്രൈസ് താഴേക്ക് വന്നു കഴിയുമ്പോഴത്തേനും വോളിയം ഇൻക്രീസ് ചെയ്യപ്പെടുന്നുണ്ടോ? ഉണ്ട്, റൈറ്റ്. ഇവിടെ വോളിയം ഇൻക്രീസ് ചെയ്യപ്പെട്ടു ഈ കംപ്ലീറ്റ് ഇതിൽ. ആ ഒരു പർട്ടിക്കുലർ ഒരു സെല്ലിംഗ് ക്ലൈമാക്സ് പോലെ അത് കൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാലും വീണ്ടും പ്രൈസ് ബയർ സൈഡിലേക്ക് വന്നു, അതും ലിക്വിഡേറ്റ് ചെയ്തു. വീണ്ടും finally one more time when the price is pulling down with an increased volume, this is definitely going to be a buy.
അണ്ടർസ്റ്റുഡ്? അപ്പോൾ ഇതിന്റെ കൂടുതൽ ലെക്ചേഴ്സ് ഇനിയും കൂടുതൽ വേണമെങ്കിൽ നിങ്ങളെല്ലാവരും PriceAction 20യിലേക്ക് വേണ്ടി കാത്തിരിക്കുക. വേണമെങ്കിൽ കമന്റ്സ് എഴുതുക, ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ഞാൻ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്മകൾ വരട്ടെ. നിങ്ങളുടെ കമന്റ്സ് ആണ് എൻ്റെ എനർജി എന്ന് പറയുന്നത്. നിങ്ങളെ എല്ലാവരെയും ഇത് പഠിപ്പിച്ചിട്ട് ഒരു ട്രേഡിംഗ് പ്രൊഫഷണൽ ആക്കുക എന്നുള്ളതാണ് എൻ്റെ ഐഡിയ. അപ്പോൾ എൻ്റെ ഐഡിയയും എൻ്റെ ആഗ്രഹവും എൻ്റെ എന്നാ പറയുന്നത് എൻ്റെ എല്ലാവിധ ആശംസകളും. അപ്പം keep on watching the channel, supporting us. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് നമ്മളെല്ലാവരും പരസ്പരം വളരുന്നത്. മാർക്കറ്റിൽ ആരും പോയി പൈസ കളയാതെ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ആശംസകൾ. അതുപോലെ തന്നെ see you in another video.